ആദ്യം തന്നെ ഇന്നത്തെ കളിയുടെ റിവ്യൂവിനെ പറ്റി നമ്മുടെ ഉബൈദക്കോട് ചോദിക്കാം. ഉബൈദക്ക നമ്മുടെ കൂടെ ഉണ്ട്.
ഇന്നത്തെ കളി എന്നെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് ഒരു മാച്ചാണ് ഞാൻ കാണുന്നത് സെൽക്കെ. കാരണം ഞാൻ കഴിഞ്ഞ കൊല്ലം കണ്ടിട്ടില്ല, TV-യിൽ കണ്ടുകൊണ്ടല്ലാതെ നേരിട്ടിടുന്ന് ഞാൻ കാണുന്നത്. എന്തായാലും കണ്ണൂർ ഡോമിനൻ്റായി കളിച്ചു. കണ്ണൂർ ആ വിങ്ങർ, ലെഫ്റ്റ് വിങ്ങറും അതേപോലെ സെൻറ്റർ ഹാഫ് കളിച്ചിരുന്ന ആ മറ്റേ ഫോറിനറൊക്കെ നല്ല നല്ല ഗെയിമാണ് കളിച്ചിരുന്നത്. കാരണം കണ്ണൂർ ജയം അനിവാര്യമാണ്. അതുകൊണ്ട് കണ്ണൂർ അതിൻ്റേതായ എഫേർട്ട് എടുത്തിട്ട് കണ്ണൂർ ജയിക്കാൻ വേണ്ടിയിട്ടാണ് കണ്ണൂർ കളിച്ചത്. അതാ റിസൾട്ട് അവർക്ക് കിട്ടി. കാരണം 2 ഗോളിന് അവർ ജയിച്ചു. തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂർ ഓൾറെഡി ക്വാളിഫൈ ചെയ്തു. അപ്പോൾ റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല. കാരണം റിസ്ക് എടുത്തിട്ട് ഒരുപാട് പ്ലേയേഴ്സിന് അഥവാ മാച്ചാണ്, ഏത് ഒരു ടഫ് ചലഞ്ച് വരുമ്പോൾ ചിലപ്പോൾ പരിക്ക് പറ്റാം. അപ്പോൾ അടുത്ത മാച്ചിന് ആളുണ്ടാവില്ല. അതുകൊണ്ട് ഉള്ള പ്ലേയേഴ്സിന് എല്ലാവർക്കും ചാൻസ് കൊടുക്കുക എന്നുള്ളത് നല്ലൊരു തിയറിയാണ്. കാരണം അത് ഒരുപാട് പ്ലേയേഴ്സിന് ആ ചാൻസ് കിട്ടും. കാരണം നന്നായി കളിക്കണവർക്ക് നല്ല ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റിയ അവർക്ക് അത് അടുത്ത കളിക്ക് അതൊരു മുതൽക്കൂട്ടാണ്. എന്തായാലും കാണികളെ സംബന്ധിച്ചിടത്തോളം കളി നമുക്ക് വലിയ സുഖം തോന്നൂല. പക്ഷേ കോച്ചിനെ സംബന്ധിച്ചിടത്തോളം കളി ഓക്കെയാണ്. കാരണം ഒരു സമനില പിടിക്കായിരുന്നു. അവസാനത്തെ ഗോള് ഒരു അൺഫോർച്ചുനേറ്റ്ലി കിട്ടിയ ഗോളാണ്. പിന്നെ തൃശ്ശൂരിൻ്റെ ഭാഗത്തുനിന്ന് ആരിറക്കിയാലും ഒരു അറ്റംപ്റ്റ് പോലും, നല്ല പോലെ ഒരു അറ്റംപ്റ്റ് പോലും പോസ്റ്റൊക്കെ ഉണ്ടായിട്ടില്ല. അതൊരു കാരണം കാണികൾക്കൊന്ന് മാറാൻ വേണ്ടിയിട്ട് രണ്ടടി ഗോൾ കീപ്പർ തട്ടുക, ഒരു പോസ്റ്റുമൊക്കെ അടിക്കുക, അല്ലെങ്കിൽ ഒരു ചാൻസ് ക്രിയേറ്റ് ചെയ്യുക, ഒന്നും ഉണ്ടായിട്ടില്ല. തൃശ്ശൂർ ഇങ്ങനെ ഓൾറെഡി ഇങ്ങനെ ഡിഫെൻഡ് ചെയ്ത് കളിക്കണു. കണ്ണൂർ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ അറ്റാക്ക് ചെയ്യണു. കട്ടിമണി കുറേ സേവ് കട്ടിമണിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്നല്ലാതെ എന്തായാലും ഓവറോൾ കളി കുഴപ്പമില്ല. അടുത്ത കളി നോക്കാം, സെമി ഫൈനലിൽ ജയിക്കട്ടെ എന്ന് നമുക്ക് പറയാം. Okay, thank you very much.
അതെ, thank you ഉബൈദക്ക. അപ്പോൾ കളീനെ പറ്റി പറയുകയാണെങ്കിൽ കളി ഭയങ്കര ഒരു ശോകമായിരുന്നു. എന്തായാലും സെമി ഫൈനലിൽ നമ്മളൊരു നല്ല മാച്ച് പ്രതീക്ഷിക്കാം. സെമിയിൽ ഇനി ആരെ കിട്ടാൻ പോകണമെന്ന് അറിയില്ല.